കർത്താവിൽ പ്രിയരെ, ഒരു കർത്തൃ ദിവസം കൂടെ ദൈവം നമുക്ക് ദാനമായി നൽകിയല്ലോ. കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ ഒരിക്കൽ കൂടെ ഏവർക്കും സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ കർത്തൃദിന ചിന്തയ്ക്കായി ന്യായാധിപന്മാരുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം പത്തൊൻപതാം വാക്യം ഉദ്ധരിക്കുന്നു. അപ്പോൾ ദൈവം ലേഹിയിൽ ഒരു കുഴി പിളരുമാറാക്കി, അതിൽ നിന്ന് വെള്ളം പുറപ്പെട്ടു, അവൻ കുടിച്ചു, ചൈതന്യം പ്രാപിച്ചു, വീണ്ടും ജീവിച്ചു. ശിംശോന്റെ ജീവിതത്തിലുണ്ടായ അത്ഭുതകരമായൊരു സംഭവമാണ് ഈ വാക്യത്തിന്റെ പശ്ചാത്തലം. ഫെലിസ്ത്യർ ശിംശോനെ വളഞ്ഞിരിക്കുകയാണ്. ഒരു മനുഷ്യനെ പിടിച്ചു കെട്ടുവാൻ മൂവായിരം പേരാണ് രംഗത്ത് വന്നിരിക്കുന്നത്. ഏതാം പാറയിൽ ഒരു ഗുഹയിൽ പാർത്തിരുന്ന ശിംശോനെ അവർ കൊല്ലുകയില്ല എന്ന് സത്യം ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ അവനെ പുറത്തു കൊണ്ടുവന്നു. കയർ കൊണ്ട് ബന്ധിച്ചു ഫെലിസ്ത്യരെ ഏൽപ്പിക്കുന്നു. ഫെലിസ്ത്യർ അവരുടെ ശത്രുവിനെ കിട്ടിയ സന്തോഷത്തിൽ ആർത്തു വിളിച്ചു. അപ്പോൾ യഹോവയുടെ ആത്മാവ് ശിംശോന്റെ മേൽ വന്നു. അവനെ ബന്ധിച്ചിരുന്ന കയർ കത്തിക്കരിഞ്ഞ ചണം പോലെയായി. അപ്പോൾ കയ്യിൽ കിട്ടിയ കഴുതയുടെ പച്ചത്താടിയല്ലുകൊണ്ട് കുന്ന് ഒന്ന്, കുന്ന് രണ്ട് എന്നിങ്ങനെ ആയിരം പേരെ ശിംശോൻ സംഹരിച്ചു. ക്ഷീണിതനായ ശിംശോൻ വെള്ളത്തിനായി ദാഹിച്ചു. അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, അടിയന്റെ കയ്യാൽ ഈ മഹാജയം നീ നൽകിയല്ലോ, ഇപ്പോൾ ഞാൻ ദാഹം കൊണ്ട് മരിച്ച് അഗ്രചർമ്മികളുടെ കയ്യിൽ വീഴണമോ? ഇല്ല, ദൈവം ഒരിക്കലും അതിന് അനുവദിക്കുകയില്ല. ദൈവം അത്ഭുതം പ്രവർത്തിച്ചു. ലേഹിയിൽ പിളർക്കപ്പെട്ട കുഴിയിൽ നിന്നും പുറപ്പെട്ട വെള്ളം കുടിച്ച് ചൈതന്യം പ്രാപിച്ച് വീണ്ടും ജീവിച്ചു. വീണ്ടും ജീവിച്ചു എന്നത് ഒരു രണ്ടാം ജന്മത്തിന് തുല്യമാണ്. അതിന് മുഖാന്തരമായത് ദൈവം ഒരുക്കിയ ജീവജലമായിരുന്നു. നാമും ശിംശോനെ പോലെ ആത്മദാഹത്താൽ മരിച്ച അവസ്ഥയിലായിരുന്നു. ശിംശോനു വേണ്ടി ഒരുക്കപ്പെട്ട ജീവജലം താൽക്കാലിക ജീവന്റെ നിലനിൽപ്പിന് മാത്രം ഉതകിയെങ്കിൽ യേശുക്രിസ്തു മുഖാന്തരം നമുക്കൊരുക്കിയ ജീവജലം നമ്മുടെ ആത്മദാഹത്തിന് ശാശ്വതമായ പരിഹാരം വരുത്തുവാൻ പര്യാപ്തമായിരുന്നു. കർത്താവ് ശമര്യക്കാരി സ്ത്രീയോട് പറഞ്ഞ അതേ വാചകമാണ് നമുക്കും ഇവിടെ ഓർക്കുവാനുള്ളത്. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവന് ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങി വരുന്ന നീരുറവയായിത്തീരും. ശമര്യ സ്ത്രീക്ക് ആ ജീവജലത്തിന്റെ ഉറവിൽ നിന്നും കുടിപ്പാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് അവൾ വന്ന കാര്യം പോലും മറന്ന് പട്ടണത്തിൽ ചെന്ന് ജനങ്ങളോട്, ഞാൻ ചെയ്തതൊക്കെയും എന്നോട് പറഞ്ഞ ഒരു മനുഷ്യനെ വന്ന് കാൺമീൻ, അവൻ പക്ഷേ ക്രിസ്തു ആയിരിക്കുമോ എന്ന് പറഞ്ഞു.
ഞാൻ തന്നെ മശിഹ എന്ന് ക്രിസ്തു സ്വയം വെളിപ്പെടുത്തിയെങ്കിലും മാനുഷികമായ സംശയം അവളിലുണ്ടായിരുന്നു. എന്നാൽ സംശയമെല്ലാം മാറി അവൾ തൻ്റെ സ്വന്തം ദേശക്കാരോട് തന്നെ മശിഹയെക്കുറിച്ച് സാക്ഷിക്കുകയും അനേകർ അവനിൽ വിശ്വസിക്കുകയും ചെയ്തു. കേവലം ഒരു യഹൂദൻ എന്ന് മാത്രം കരുതിയിരുന്ന ശമര്യക്കാരിക്ക് ക്രിസ്തുവിനെക്കുറിച്ചുള്ള പരിജ്ഞാനം വർദ്ധിച്ചു വർദ്ധിച്ച് ക്രിസ്തു യഹൂദനോ പ്രവാചകനോ മാത്രമല്ല, യഹൂദ ജനതയുടെ മുഴുവൻ പ്രത്യാശയായിരിക്കുന്ന മശിഹ തന്നെയാണ്, അല്ല ലോകത്തിന്റെ മുഴുവൻ പ്രത്യാശാ വിഷയമായ അത്ഭുത പുരുഷനാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കുവാൻ കഴിഞ്ഞു. മാത്രമല്ല, ക്രിസ്തു ആത്മദാഹത്താൽ ആത്മീയമായി മരിച്ച മുഴുവൻ ജനങ്ങൾക്കും നിത്യജീവൻ നൽകുവാൻ പ്രാപ്തനായ ലോകരക്ഷിതാവ് തന്നെയെന്ന് ശമര്യക്കാർ വിശ്വസിക്കുവാനിടയായി. കർത്താവ് നമ്മുടെ ആത്മദാഹം തീർക്കുവാൻ ക്രൂശിൽ കിടന്ന് ദാഹിച്ച രംഗം ഈ സമയത്ത് ഓർക്കുവാൻ കഴിയും. ഒരു മനുഷ്യൻ സാധാരണ നിലയിൽ മരിക്കുമ്പോഴും ദാഹമുണ്ടാകാറുണ്ട്. അപ്പോൾ അധികം വെള്ളം കുടിക്കുവാൻ കഴിയുകയില്ലെങ്കിലും നാവ് നനയാൻ വെള്ളം നൽകാറുണ്ട്. എന്നാൽ കർത്താവ് ക്രൂശിൽ മരിക്കുന്നതിന് മുമ്പ് മണിക്കൂറുകളോളം പീഡിപ്പിക്കപ്പെട്ടിരുന്നു. ചാട്ടവാറ് കൊണ്ടുള്ള അടിയാൽ മുതുകു മുഴുവൻ ഉഴവുകാരൻ നിലമുഴുതുന്നത് പോലെ അടിച്ചു കീറിയിരുന്നു. ശിരസിൽ മുൾക്കിരീടം വെച്ച് ആഞ്ഞു തറച്ചിരുന്നു. ശരീരമാസകലം മുറിവുകൾ ഉണ്ടായിരുന്നു. മുഖത്ത് രോമങ്ങൾ പിഴുതുപറിക്കപ്പെട്ടിരുന്നു. നിന്ദകളും പരിഹാസങ്ങളുമെല്ലാം ഏറ്റുവാങ്ങി ഒടുവിൽ ക്രൂശിൽ കിടന്ന് പ്രാണവേദന അനുഭവിക്കുമ്പോൾ എനിക്ക് ദാഹിക്കുന്നുവെന്ന വാക്കുകൾ ഹൃദയഭേദകമായിരുന്നു. അതിനു മുമ്പ് ചൊറുക്ക കലർത്തിയ വീഞ്ഞു കൊടുത്തെങ്കിലും അത് കുടിപ്പാൻ കർത്താവിന് മനസ്സ് വന്നില്ല. എന്നാൽ ഇപ്പോൾ കർത്താവ് പുളിച്ച വീഞ്ഞ് കുടിച്ച ശേഷം നിവർത്തിയായി എന്ന് പറഞ്ഞ് പ്രാണനെ വിട്ടു. എന്തിനു വേണ്ടിയാണ് കർത്താവ് ഈ ത്യാഗം സഹിച്ചത്? എന്തിനു വേണ്ടിയാണ് ഈ വ്യഥകളെല്ലാം അനുഭവിച്ചത്? നമ്മുടെ ആത്മദാഹം മാറ്റുവാൻ കർത്താവ് ഇന്നും തൻ്റെ അടുക്കിലേക്ക് ആത്മാക്കളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണല്ലയോ? ദാഹിക്കുന്ന ഏവരും ദ്രവ്യമില്ലാത്തവരുമായുള്ളവരെ വരുവീൻ, വന്ന് വാങ്ങി തിന്നുവീൻ, ദ്രവ്യവും വിലയും കൂടാതെ വീഞ്ഞും പാലും വാങ്ങിക്കൊള്ളുവീൻ. എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളകയില്ല എന്ന് അരുളിച്ചെയ്ത കർത്താവിൻ്റെ വാക്കുകൾ കേട്ട് അടുക്കൽ വരുന്നവർക്ക് അവരുടെ ആത്മദാഹം മാറ്റുവാൻ കഴിയും. അവർക്ക് നിത്യജീവൻ ലഭിക്കും. നിത്യതയിൽ കർത്താവിനോടൊത്ത് നിത്യം വാഴത്തക്ക നിലയിൽ ഇനി ഒരു നാളും ദാഹിക്കാതെ വണ്ണം, ഒരു നാളും വിശക്കാതെ വണ്ണം ജീവവൃക്ഷത്തിന്റെ ഫലം ഭുജിച്ചും ജീവ ജലനദിയിൽ നിന്നാവോളം കുടിച്ചും നിത്യതയോളം നിത്യത മുഴുവൻ ദൈവത്തോടൊപ്പം ജീവിക്കുവാൻ കഴിയും. പ്രിയരെ, കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സൗഭാഗ്യത്തിനായി നമുക്ക് നന്ദിയുള്ള ഹൃദയത്തോട് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. നമ്മുടെ ആത്മദാഹം മാറ്റിയതിനായി, നമ്മുടെ ആത്മവിശപ്പ് മാറ്റിയതിനായി നമ്മുടെ കർത്താവിനെല്ലാം മഹത്വം അർപ്പിക്കാം. സ്വർഗീയ പിതാവേ, ഈ കർത്ത ദിവസത്തിലും ഞങ്ങളുടെ കർത്താവ് ഞങ്ങൾക്ക് വേണ്ടി അനുഭവിച്ച വ്യഥകളെ ഓർക്കുവാൻ, ഞങ്ങളുടെ ആത്മദാഹം മാറ്റുവാൻ, ക്രൂശിൽ കിടന്ന് ദാഹിച്ച രംഗം ഓർക്കുവാൻ ഞങ്ങളെ അവിടുന്ന് അനുവദിച്ചത് കൊണ്ട് സ്തോത്രം. അവിടുന്ന് ഞങ്ങളുടെ ആത്മദാഹം മാറ്റിയത് കൊണ്ട് സ്തോത്രം. നിത്യത മുഴുവൻ ഞങ്ങളുടെ കർത്താവിനോടൊപ്പം വസിക്കത്തക്ക നിലയിൽ ആ സ്വർഗ സൗഭാഗ്യം ഞങ്ങൾക്ക് സ്വന്തമാക്കി തീർത്തത് കൊണ്ടും സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തു യേശുവിൻ്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.